രാജ്യം വലിയൊരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒന്നും അറിയാത്ത 30ഓളം വരുന്ന പാവപ്പെട്ട മനുഷ്യർ പോയിന്റ് ബ്ലാങ്കിൽ കൊല്ലപ്പെടുമ്പോൾ അവിടെ പോലും ഇതൊരു മതപ്രശ്നമായി കണ്ടുകൊണ്ട് വേക്കപ്പ് ഹിന്ദുസ് എന്ന ഹാഷ്ടാഗിൽ പബ്ലിക്കായി ഒരു പോസ്റ്റ് ഇടാൻ താങ്കൾക്ക് എങ്ങനെ സാധിക്കുന്നു ദിയ? ആക്ച്വലി 30ഓളം വരുന്ന ആളുകളെ വധിച്ചവന്മാർ എന്താണോ മനസ്സിൽ കണ്ടത് അതാണ് ദിയെ പോലുള്ള ആളുകളുടെ പോസ്റ്റിലൂടെ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. മതത്തിന്റെ പേരിൽ ഇന്ത്യയിലുള്ളവരെ തമ്മിലടുപ്പിക്കുക. ഞാൻ പറഞ്ഞത് എന്താണ്, എന്തിനെ കുറിച്ചാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാശ്മീരിലെ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് Diya Krishna ഇട്ട പോസ്റ്റിനെ കുറിച്ചാണ്. പലരും കണ്ടു കാണും വേക്കപ്പ് ഹിന്ദുസ് എന്ന ഹാഷ്ടാഗിൽ ദിയ ഇട്ട പോസ്റ്റ്. എന്തായാലും ആ പോസ്റ്റ് ഇട്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദിയ അത് ഡിലീറ്റ് ചെയ്ത് കേട്ടോ. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് പുള്ളിക്കാരി പോസ്റ്റ് ഷെയർ ചെയ്തത്. പക്ഷെ ഡിലീറ്റ് ചെയ്തെങ്കിൽ കൂടിയും പബ്ലിക് ആയിട്ട് പോസ്റ്റ് ആണല്ലോ. ഇനി എന്തൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല, പോസ്റ്റ് ഇട്ടോ ഇട്ടത് തന്നെയാണ്. എന്തായാലും ദിയെ പോലെ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു പരിപാടി പോയത്. ആക്ച്വലി എന്താണ് ഈ പോസ്റ്റ് കൊണ്ട് ദിയ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഹിന്ദുക്കളുടെ മാത്രം പ്രശ്നമായി കണ്ട് ആ രീതിയിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യണമെന്നാണോ, അതല്ലെങ്കിൽ ഇതൊരു മതപ്രശ്നമായി കാണണമെന്നാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ മോശമെന്നല്ലാതെ ഇതിന് വേറെ മറുപടി പറയാനില്ല. ഈ സമയത്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് എല്ലാവരും ഇടേണ്ടിയിരുന്നത്. ഇനി പെഹൽഗാമിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല. നമുക്കറിയാം കശ്മീർ എന്ന് പറയുന്നത് വശ്യസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ് അല്ലെ? ഇതേ കശ്മീരിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് പെഹൽഗാം എന്ന് പറയുന്നത്. കാഴ്ചയിൽ സ്വിറ്റ്സർലാൻഡ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണത്. കാശ്മീരിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്ന്. നമുക്കറിയാം കാശ്മീരിലെ ഏറ്റവും പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ടൂറിസ്റ്റ് മേഖലയാണ്. അതുകൊണ്ട് തന്നെ പെഹൽഗാമിൽ വന്നു പോകുന്ന വിനോദസഞ്ചാരികൾ നല്ലൊരു കോൺട്രിബ്യൂഷൻ കാശ്മീർ സർക്കാരിന് നൽകുന്നുണ്ട്. എന്തായാലും പതിവ് പോലെ കുറച്ച് വിനോദസഞ്ചാരികൾ കഴിഞ്ഞ ചൊവ്വാഴ്ച അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള ഒരു പാർക്കിൽ ഏതാനും സഞ്ചാരികൾ വൈകുന്നേരം സായാഹ്നത്തിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പൊടുന്നനെ പൈൻ മരങ്ങൾക്കിടയിലൂടെ തോക്കേന്തിയ ഏതാനും മനുഷ്യന്മാർ പ്രത്യക്ഷപ്പെടുന്നു. പട്ടാളക്കാരുടെ വേഷത്തിലായിരുന്നു അവർ പ്രത്യക്ഷപ്പെട്ടത്. ഉടനെ തന്നെ ആ പാർക്കിലുള്ള ഓരോ പുരുഷന്മാരെയും എഴുന്നേറ്റ് നിർത്തിക്കൊണ്ട് മതം ഏതാണെന്ന് ചോദിക്കുന്നു. ഹിന്ദുവാണെന്ന് പറയുമ്പോൾ ഉടനെ വെടിവെച്ച് കൊല്ലുന്നു. ഇവർ പുരുഷന്മാരെ മാത്രമാണ് തിരഞ്ഞു പിടിച്ച് വെടിവെച്ച് കൊല്ലുന്നത്. സ്ത്രീകളെ വെറുതെ വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം 30-നടുത്തോളം വരുന്ന പുരുഷന്മാരെ ഇവർ വധിച്ചു എന്നുള്ളതാണ്. ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. വളരെ ഞെട്ടലോട് കൂടിയാണ് ഓരോ ഇന്ത്യക്കാരനും ഈ വാർത്തയെ വരവേറ്റത് അല്ലെ? ഞെട്ടലിനപ്പുറത്തേക്ക് ഓരോ ഇന്ത്യക്കാരന്റെയും ചോര തിളപ്പിച്ചൊരു വാർത്തയും കൂടിയായിരുന്നു. എന്തായാലും പെഹൽഗാമിൽ ഈ ആക്രമണം നടത്തിയവരുടെ ഇന്റൻഷൻ ക്ലിയർ ആണ്. ഇതൊരു മതപ്രശ്നമാക്കി മാറ്റണം. അതുകൊണ്ടാണല്ലോ ഹിന്ദു യുവാക്കളെ മാത്രം ഇവർ തെരഞ്ഞു പിടിച്ചു കൊന്നത്. എന്നിട്ട് അതിന്റെ പേരിൽ രാജ്യത്തുള്ളവർ തമ്മിലടിക്കണം. അതിനു വേണ്ടി കൂടിയാണ് ഇവർ ഈ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. അതുകൊണ്ടാണല്ലോ അവർ പട്ടാളക്കാരുടെ വേഷം ധരിച്ചെത്തി അവിടെ ആക്രമണം അഴിച്ചുവിട്ടത്. ഹിന്ദു യുവാക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് ആക്രമണം അഴിച്ചുവിട്ടത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധമെങ്കിലും ദിയെ പോലുള്ളവർക്ക് ഉണ്ടാവണം. ഇവിടെ വേക്കപ്പ് ഹിന്ദുസ് എന്നല്ല പോസ്റ്റ് ഇടേണ്ടിയിരുന്നത്, വേക്കപ്പ് ഹിന്ദുസ്ഥാൻ എന്നായിരുന്നു. കാരണം ഇത് പ്രത്യേക മതത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഒരു രാജ്യത്തെ മുഴുവനും ബാധിക്കുന്ന പ്രശ്നമാണ്. അതിനാ രീതിയിൽ തന്നെ അഡ്രസ്സ് ചെയ്യണം. ദയവ് ചെയ്ത് ഈ സാഹചര്യത്തിൽ മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിൽ അടിക്കരുത്. അങ്ങനെ തമ്മിൽ അടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഈ ആക്രമണം നടത്തിയവന്മാരുടെ വിജയം കൂടിയാണത്.
അത് ഈ ദിയെ പോലെ പോസ്റ്റ് ഇടുന്നവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും മനസ്സിലാക്കിയാൽ നന്ന്. ഇവിടെ ദിയെ മാത്രമല്ല കേട്ടോ ഞാൻ കുറ്റപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അതിഭീകരമാണ്. എന്തൊക്കെയാണ് മതം തലക്ക് പിടിച്ച് പലവുമാരും പറഞ്ഞു കൂട്ടി വെക്കുന്നത്. ചിലരൊക്കെ ഇതെടുത്ത് അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. ചില വാർത്തകളുടെ കമന്റ് ബോക്സ് നോക്കാത്തതാണ് നല്ലത്. അമ്മാതിരി ഓരോരോ അപരാധങ്ങളാണ് കമന്റ് ബോക്സിൽ കൊണ്ടുപോയി പടച്ചു വിടുന്നത്. മുസ്ലിങ്ങളെ മുഴുവനും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പലരും കമന്റ് ബോക്സിൽ പലതും എഴുതി വിടുന്നത്. എന്തോ ചിന്തിക്കാനുള്ള കോമൺ സെൻസ് പോലും ഇവന്മാർക്കില്ലെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും ഒരുപാട് സെലിബ്രിറ്റീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം അറിയിച്ചു കഴിഞ്ഞു അല്ലെ? എന്തിന് ഇന്നലത്തെ IPL മത്സരങ്ങളിൽ പോലും കറുത്ത ബാൻഡ് ധരിച്ചിട്ടാണ് പ്ലേയേഴ്സ് ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. രാജ്യം മുഴുവനും ഇതിന് ആ രീതിയിലാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ഇതൊരു മതപ്രശ്നമാക്കി തമ്മിൽ അടുപ്പിക്കാൻ നോക്കുന്ന കുറെ തീട്ടങ്ങൾ, അല്ലാണ്ട് എന്താ ഇവരൊക്കെ വിശേഷിപ്പിക്കുക. എന്തായാലും ഈ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം the resistance front എന്ന് പറയുന്ന സംഘടന ഏറ്റെടുത്ത് കഴിഞ്ഞു കേട്ടോ. ആക്ച്വലി അതൊരു പാകിസ്ഥാൻ ഫണ്ടഡ് സംഘടനയാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം ഒളിച്ചും പാത്തും മറ്റൊരു സംഘടനയെ വിട്ട് കളിച്ചതാണെന്ന് വരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും ഈ മരണപ്പെട്ട 30-നോളം അടുത്ത് വരുന്ന ആളുകളിൽ വിനയ് നർവാൾ എന്ന് പറയുന്ന മനുഷ്യന്റെ മരണം അതറിഞ്ഞ ഒരു ഇന്ത്യക്കാരനും പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. പലരും ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ഒരു ഫോട്ടോ പ്രചരിക്കുന്നത് കണ്ടു കാണും. ഒരു ഭർത്താവിനടുത്ത് നിസ്സഹായിരിക്കുന്ന ഒരു ഭാര്യയുടെ ഫോട്ടോ. ആ ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിക്കാൻ നിർവാഹമില്ലേ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. ആ ഫോട്ടോ കണ്ട് ഏതൊരാളുടെ ഹൃദയം ഒരു നിമിഷം തകർന്നു പോയിട്ടുണ്ടാകും. എന്തായാലും ആ ഫോട്ടോയിൽ മരിച്ചു കിടക്കുന്ന ആ യുവാവാണ് വിനയ് നർവാൾ എന്ന് പറയുന്ന ആ മനുഷ്യൻ. തൊട്ടടുത്ത് നിസ്സഹായിരിക്കുന്ന ആ പെൺകുട്ടിയാണ് അവൻ വിവാഹം ചെയ്ത ഹിമാൻഷി എന്ന് പറയുന്ന പെൺകുട്ടി. ആക്ച്വലി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 5 ദിവസമേ മറ്റുമോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ വിനയ് നർവാൾ എന്ന് പറയുന്നത് കൊച്ചിയിൽ നാവിക ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ജോലിയിൽ നിന്നൊക്കെ ലീവ് എടുത്ത് വന്നതായിരുന്നു ഈ പറയുന്ന വിനയ് നർവാൾ. ഈ വിനയും ഹിമാൻഷിയും ഒക്കെ ഹരിയാന സ്വദേശികളായിരുന്നു. അവിടെ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവർ ആദ്യം പോകാൻ പദ്ധതി ഇട്ടത് സ്വിറ്റ്സർലാൻഡിലേക്കായിരുന്നു. പക്ഷേ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ ഇവരെന്ത് തീരുമാനിച്ചു? ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന കാശ്മീരിലേക്ക് തന്നെ അങ്ങ് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് യൂറോപ്പിലേക്ക് പോകേണ്ടിയിരുന്നവർ കാശ്മീർ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ജീവിതത്തിന്റെ സുന്ദര നിമിഷങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി ഇവർ കാശ്മീരിലേക്ക് പറന്നിറങ്ങി. പക്ഷെ അവർക്ക് അറിയില്ലായിരുന്നു വലിയൊരു ദുഃഖത്തിലേക്കായിരുന്നു അവർ പറന്നിറങ്ങുന്നതെന്ന്. എന്തായാലും കാശ്മീരിലെത്തിയവർ പെഹൽഗാമിലെ ഒരു പാർക്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് വിനയിനെ പെട്ടെന്ന് ഭീകരർ വെടിവെച്ചിടുന്നത്. ഇത് കണ്ട തൊട്ടടുത്തിരുന്ന ഭാര്യയായിട്ടുള്ള ഹിമാൻഷി ഒരു ഷോക്കേറ്റ പോലെ അവിടെ ഇരുന്നു. തന്റെ മുന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ നിമിഷങ്ങളോളം ഹിമാൻഷി ഷോക്കേറ്റ പോലെ അവിടെ ഇരുന്ന് പോയി എന്നുള്ളതാണ്. ആ ചിത്രമാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കണ്ടത്. പലരുടെയും ഉറക്കം കെടുത്തിയ ഒരു ഫോട്ടോ ആയിരുന്നു അതെന്ന് നിസ്സംശയം പറയാം. ആ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു പോയത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ കുറിച്ചാണ്. ഒരുപാട് സ്വപ്നങ്ങളോടും ആഗ്രഹങ്ങളോടും കൂടി ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചതായിരുന്നു ആ പെൺകുട്ടി അല്ലേ? പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞ് ഹണിമൂണൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്ന് 27-ാം ജന്മദിനം ആഘോഷിക്കാനിരിക്കുകയായിരുന്നു വിനയ്. അത് കഴിഞ്ഞ് ഭാര്യയും കൂട്ടി കൊച്ചിയിലേക്ക് തിരിക്കാനിരിക്കുകയായിരുന്നു. അതിനിടക്കാണ് വിനയെ ഇങ്ങനെ ഒരു ദുരന്തം തേടി വരുന്നത്. എന്തായാലും വിനയ് നർവാൾ അടക്കമുള്ള 30-നോളം അടുത്ത് വരുന്ന മനുഷ്യന്മാരെ നരഹത്യ ചെയ്ത മനുഷ്യൻ ആരാണെങ്കിലും അവൻ സ്വപ്നത്തിൽ പോലും മാപ്പർഹിക്കുന്നില്ല. പിന്നെ ഈ മരണപ്പെട്ട 30ഓളം പേരിൽ ഒരു മലയാളം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇടപ്പള്ളി സ്വദേശിയായിട്ടുള്ള ഒരു മലയാളി.
അതും വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് അല്ലേ? എന്തായാലും മരണപ്പെട്ട 30-നടുത്തോളം വരുന്ന ഹിന്ദു യുവാക്കളിൽ ഒരു മുസ്ലിം യുവാവും കൂടി ഉണ്ട് കേട്ടോ, സയ്യിദ് ആദിൽ എന്ന് പറയുന്ന ധീര യുവാവ്. ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ സയ്യിദ് ആദിലിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല എങ്കിൽ അത് സയ്യിദിനോട് കാണിക്കുന്ന അനീതിയായിട്ട് മാറും. സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ട് കാശ്മീർ കാണാനെത്തിയ വിനോദസഞ്ചാരികളെ ചേർത്ത് പിടിച്ച ആ മനുഷ്യൻ, ആ ധീര യുവാവ്, അങ്ങനെ തന്നെ സയ്യിദ് ആദിലിനെ വിശേഷിപ്പിക്കണം. ഇനി എങ്ങനെ സയ്യിദ് ആദിൽ ഭീകരവാദികളുടെ തോക്കിനിരയാക്കപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആക്ച്വലി കാശ്മീരിലെ ഒരു കുതിര സവാരിക്കാരനായിരുന്നു ഈ സയ്യിദ് ആദിൽ. പുള്ളിക്കാരന്റെ ജോലി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ കാശ്മീർ കാണാനെത്തുന്ന വിനോദസഞ്ചാരികളെ കുതിരയുടെ പുറത്ത് കയറ്റി ചുറ്റി കാണിക്കുക, ഇതാണ് പുള്ളിക്കാരന്റെ ജോലി എന്ന് പറയുന്നത്. കാശ്മീരിലെ ചിലയിടങ്ങളിലേക്കൊന്നും വാഹനം പോകത്തില്ല, കുതിര സഞ്ചാരം വഴി മാത്രമേ അവിടെ സഞ്ചാരം സാധ്യമാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ചിലയിടങ്ങളിൽ കുതിരയുടെ പുറത്ത് കയറി ചുറ്റി കാണേണ്ടി വരും. അപ്പൊ അതിനുവേണ്ടി കുതിര സഞ്ചാരം നടത്തലായിരുന്നു സയ്യിദ് ആദിലിന്റെ ജോലി എന്ന് പറയുന്നത്. സയ്യിദ് ആദിലിന്റെ കുടുംബത്തിന് ഏക അത്താണിയും അത് തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ പെഹൽഗാമിലെ പാർക്കിൽ കുതിര സഞ്ചാരികളെ എത്തിച്ചതായിരുന്നു സയ്യിദ് ആദിൽ. ആ സമയത്താണ് അവിടെ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. സയ്യിദ് ആദിലിനെ ഈ പറയുന്ന ഭീകരന്മാർ വെറുതെ വിട്ടതായിരുന്നു. കാരണം മുസ്ലിം ആണല്ലോ, അവർ ഹിന്ദുക്കളാണല്ലോ തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നത്. പക്ഷെ സയ്യിദ് ആദിൽ അവിടെ വിടാൻ തയ്യാറായില്ല. തന്റെ കൂടെ വന്ന വിനോദസഞ്ചാരികളെയും വിട്ടയക്കണമെന്ന് ഭീകരന്മാരോട് ആദിൽ ആവശ്യപ്പെടുകയാണ്. അവരതിന് തയ്യാറാവാതെ വരുന്നു. അവസാനം ആദിൽ എന്ത് ചെയ്യുന്നു? ഈ ഭീകരന്മാരിൽ ഒരുത്തനെ തോക്ക് തട്ടി മാറ്റുന്നു. അതോടെ ഈ ദേഷ്യം വന്ന ഭീകരരിൽ ഒരുത്തൻ എന്താക്കുന്നു? സെയ്ദിന് നേരെ വെടിയുതിർക്കുന്നു. അങ്ങനെയാണ് സെയ്ദ് മരണപ്പെടുന്നത്. പക്ഷെ സെയ്ദിന്റെ ഈ സംഘട്ടനത്തിനിടയിൽ പല വിനോദസഞ്ചാരികൾക്കും രക്ഷപ്പെടാനുള്ള ഒരു പഴുത് ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജീവൻ ത്യജിച്ചു പലരെയും സെയ്ദ് രക്ഷിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും അല്ലെ? ഇന്ന് പലരും ജീവനോടെ ഇരിക്കുന്നതും ഈ സെയ്ദ് കാരണമായിട്ടാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നല്ലൊരു തിരിച്ചടി തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയിട്ടുള്ളത്. പാകിസ്ഥാനിന് എട്ടിന്റെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇന്ത്യ നയതന്ത്രപരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ അങ്ങ് എടുത്തു. ഒന്ന്, സിന്ധു നദീജല കരാർ റദ്ദാക്കി. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. രണ്ട്, വാഗ അട്ടാരി അതിർത്തി അടച്ചു. ആ അതിർത്തി വഴി വന്ന പൗരന്മാർ മെയ് 1-നകം ഇന്ത്യ വിടണം. സാർക്ക് വിസ വഴി വന്നവർ 48 മണിക്കൂറിനകം ഇന്ത്യ വിടണം. അതായത് പാകിസ്ഥാനിലുള്ള ഒരു പൗരന്മാരും ഇനി ഇന്ത്യയിൽ നിൽക്കാൻ പാടില്ല എന്നർത്ഥം. ഇനി ഒരു കാരണവശാലും പാക് പൗരന്മാർക്ക് വിസ നൽകില്ല. നിലവിലെ വിസകളെല്ലാം റദ്ദാക്കും. നാല്, പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കും. ഇത്രയുമാണ് ഇന്ത്യ സ്വീകരിച്ച നടപടി എന്ന് പറയുന്നത്. യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത നടപടികളാണ് ഈ പെഹൽഗാം ആക്രമണത്തിലൂടെ ഇന്ത്യ സ്വീകരിച്ചത് എന്ന് തന്നെ പറയാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി പറയേണ്ടത് സിന്ധു നദീജല കരാറിനെ കുറിച്ചാണ്. ഇനി എന്താണ് സിന്ധു നദീജല കരാർ എന്നറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. 64 വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട 9 വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ഈ കരാറിലേക്ക് കടക്കുന്നത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ 1947-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിച്ചല്ലോ. ഈ വിഭജിച്ച സമയത്ത് ഇന്ത്യയിലൂടെയും പാകിസ്ഥാനിലൂടെയും ഒഴുകുന്ന ഒരു നദിയായിരുന്നു സിന്ധു നദി എന്ന് പറയുന്നത്. അപ്പൊ ഈ നദിയുടെ കൺട്രോൾ ആർക്ക് വേണമെന്നുള്ള തർക്കം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടലെടുക്കുകയുണ്ടായി. അങ്ങനെ ഈ തർക്കത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ എന്ത് ചെയ്തു? സിന്ധു നദിയിൽ നിന്നുള്ള പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം അങ്ങ് നിർത്തിവെച്ചു. അവസാനം പാകിസ്ഥാൻ എന്താക്കി? ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് യുഎന്നിനെ സമീപിച്ചു, വേണ്ട രീതിയിൽ വെള്ളം കടത്തിവിടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ യുഎന്നിന്റെ മധ്യസ്ഥതയിൽ രണ്ടുപേരും ചർച്ചയ്ക്കിരുന്നുകൊണ്ട് ഒരു കരാറിൽ അങ്ങ് ഒപ്പുവെച്ചു. അതായിരുന്നു സിന്ധു നദീജല കരാർ. ശരിക്കും പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളവും തമിഴ്നാടും പോലെ തന്നെയാണ് സിന്ധു നദീജലത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും. സിന്ധുവിന്റെ 80% ഉപയോഗിച്ച് വരുന്നത് പാകിസ്ഥാനാണ്. 20% മാത്രമാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഈ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറുള്ള പലയിടത്തും സിന്ധു നദിയിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് കൃഷികളൊക്കെ ചെയ്തു വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ കരാർ നിർത്തിവെക്കപ്പെടുമ്പോൾ സിന്ധുവിൽ നിന്നുള്ള പാകിസ്ഥാനിലേക്കുള്ള വെള്ളം നിർത്തപ്പെടും. സ്വാഭാവികമായിട്ടും കൃഷിയെ വരെ അത് ബാധിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 2001-ൽ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ചപ്പോഴും 2019-ൽ പുൽവാമ ആക്രമണം ഉണ്ടായപ്പോഴും ഇന്ത്യ ഈ കരാറിൽ നിന്നും പിന്മാറിയിട്ടില്ലായിരുന്നു. എന്നാൽ കശ്മീരിലെ പെഹൽഗാമിൽ ഇങ്ങനൊരു ആക്രമണം നേരിട്ടപ്പോൾ ഇന്ത്യ ഈ കരാറിൽ നിന്നും പിന്മാറി എന്നുള്ളതാണ്. എന്തായാലും ഇത് പാകിസ്ഥാന് വൻ തിരിച്ചടി തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇതിന് തിരിച്ച് പാകിസ്ഥാൻ എന്ത് മറുപടി നൽകുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.